നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ള്യേരി പഞ്ചായത്തിലെ അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിലും തുടർച്ചയായ വൈദ്യുതി ചാർജ് വർധനവിലും പ്രതിഷേധിച്ച് ഉള്ള്യേരി പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉള്ള്യേരി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഉള്ളൂർ സ്റ്റോപ്പിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറിലധികം പ്രവർത്തകർ പങ്കെടുത്തു. സമരം K P C C member K Ramachandran ഉദ്ഘാടനം ചെയ്തു.
അശാസ്ത്രീയമായ പഞ്ചായത്ത് വാർഡ് വിഭജനത്തിനെതിരെ പ്രതിഷേധിക്കുന്നതിനായി ഉള്ള്യേരി പഞ്ചായത്ത് വില്ലേജ് ഓഫീസിലേക്ക് യു ഡി എഫ് നയിക്കുന്ന വമ്പിച്ച പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, പങ്കാളികളാവുക.
ഉള്ള്യേരി പഞ്ചായത്തിലെ അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിലും തുടർച്ചയായ വൈദ്യുതി ചാർജ് വർധനവിലും പ്രതിഷേധിച്ചാണ് ഉള്ള്യേരി പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉള്ള്യേരി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ഉള്ളൂർ സ്റ്റോപ്പിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറിലധികം പ്രവർത്തകർ പങ്കെടുത്തു.
ആശീർവദിക്കുക. പ്രിയമുള്ളവരെ, അകാരണമായി വർദ്ധിപ്പിച്ച കരണ്ട് ചാർജ് പിൻവലിക്കുന്നതിനായി അശാസ്ത്രീയമായ പഞ്ചായത്ത് വാർഡ് വിഭജനത്തിനെതിരായി യു ഡി എഫ് ഉള്ളേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വമ്പിച്ച പ്രതിഷേധ മാർച്ചാണ് വില്ലേജ് ഓഫീസ്.
സമരം K P C C member K Ramachandran master ഉദ്ഘാടനം ചെയ്തു. മണിയാർ ജലവൈദ്യുത പദ്ധതി നീട്ടി നൽകിയതിലുള്ള അഴിമതിയിൽ മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും മറുപടി പറയണമെന്നും വൈദ്യുതി ചാർജ് അടിയന്തരമായി കുറയ്ക്കണമെന്നും പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
ആ ആ കരാറ് ചുരുങ്ങിയ നിരക്കിൽ വിദ്യുത് ശക്തി ലഭിക്കുന്ന കരാറ് രണ്ടായിരത്തി മുപ്പത് വരെ കാലാവധിയുള്ള കരാറ് റദ്ദ് ചെയ്തു. റദ്ദ് ചെയ്തിട്ട് എന്താ ചെയ്തത് സഖാക്കളെ? റദ്ദ് ചെയ്തിട്ട് വിദ്യുത് ശക്തി നാല് രൂപയ്ക്കും നാല് പതിനഞ്ചിനും നാല് ഇരുപത്തഞ്ചിനും ഇടയിൽ കിട്ടിയിരുന്ന യൂണിറ്റ് ഒന്നിനുള്ള വിദ്യുത് ശക്തി യൂണിറ്റ് ഒന്നിന് പത്ത് രൂപയ്ക്കും പതിനാല് രൂപയ്ക്കും വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള വൈദ്യുതി വാങ്ങുന്ന കരാറിൽ പുതുതായിട്ട് ഏർപ്പെട്ട് ഏർപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്.
കെ പി സി സി മുൻ അംഗം എടാടത്ത് രാഘവൻ മുഖ്യ പ്രഭാഷണം നടത്തി. U D F chairman Abuhaji Parakkal ചടങ്ങിൽ അധ്യക്ഷനായി. കൺവീനർ കൃഷ്ണൻകൂവിൽ സ്വാഗതം പറഞ്ഞു.
ഈ ഒരു സർക്കാർ പരാജയമാണ് എന്നുള്ളത് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ കേരള സർക്കാരിൽ വന്നു ചേരേണ്ടിയിരുന്ന മണിമലയാർ ഡാം ജലവൈദ്യുത പദ്ധതി കാർബോറാണ്ടം കമ്പനിക്ക് വീണ്ടും തീരെഴുതി കൊടുക്കാനുള്ള പിണറായി വിജയനും വ്യവസായ മന്ത്രിയും എടുക്കുന്ന തീരുമാനത്തിനെതിരെ അതിശക്തമായ പ്രക്ഷോഭമാണ് യു ഡി എഫ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ യു ഡി എഫിനോടൊപ്പം ചേർന്നുകൊണ്ട് എൽ ഡി എഫിലെ ഘടകകക്ഷികളും അത് അംഗീകരിച്ചിരിക്കുകയാണ്. ഇന്നത്തെ പത്രത്തിൽ നമ്മൾ കണ്ടു, കൃഷ്ണൻകുട്ടി അതിനെതിരാണ്. ഒരു വർഷം പതിനെട്ട് കോടി കേരള ഖജനാവിലേക്ക് വരുന്ന ഒരു പദ്ധതി മണിമലയാർ ജലവൈദ്യുത പദ്ധതി കാർബോറാണ്ടം ഗ്രൂപ്പിന് വീണ്ടും തീരെഴുതിയിട്ടുള്ള, കേരളത്തിലെ മുഴുവൻ കൊള്ളയടിക്കാനുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകുന്ന പിണറായി സർക്കാരിനെ ഈ സംസ്ഥാനത്ത് നിന്ന് തൂത്തെറിയണമെന്ന ആവശ്യവുമായിട്ടാണ് ഞങ്ങൾ ഈ സമരം ആരംഭിച്ചിരിക്കുന്നത്.
മണ്ഡലം president K K Suresh, P P Koya, Siraj Chittedath, Sreedharan Palayat, Satheesh Kannur, Nas Mamboyil, Biju Vettuvacheri, Moosakoya Kanayankode, T Haridas, Najeeb Kakkanchery, Sudhin Suresh, Bindu Koroth തുടങ്ങിയവർ സംസാരിച്ചു. Real news Balussery.